ഒരാളുടെ പേരിന് വളരെ പ്രാധാന്യം നൽകുന്ന ലോകമാണ് സിനിമാ ലോകം. മലയാള സിനിമയുടെ ആദ്യ സൂപ്പർ സ്റ്റാർ ആയിരുന്ന തിക്കുറിശി സുകുമാരൻ നായർ, പ്രേം നസീർ അടക്കം അനവധി താരങ്ങളുടെ പേരുകൾ മാറ്റപ്പെടുത്തിയിട്ടുണ്ട്. ജ്യോതിഷത്തിലെ ന്യൂമറോളജി പ്രകാരമാണ് പലപ്പോഴും ഈ കാര്യം ചെയ്തിരുന്നത്. കൊച്ചി സ്വദേശിനിയായ മേജർ കേളുണ്ണിയുടെ മകളായ ആശ എന്ന പെൺകുട്ടി മലയാള സിനിമയിലെ ചരിത്രത്താളുകളിൽ ഇടം നേടിയ കഥയാണ് ഇന്ന് ഓർമ്മ ചിത്രത്തിലൂടെ പങ്കുവയ്ക്കുന്നത്.
என்கிட்ட நிறைய குறை இருக்கு. கோபம், பிடிவாதம், திமிரு, ஈகோ எல்லாம் உண்டு.
മഴവിൽ കൊതുമ്പിലേറി വന്ന വെണ്ണിലാക്കിളി.
കലാമൂല്യമുള്ള ഒട്ടേറെ സിനിമകൾ സംവിധാനം ചെയ്തതിലൂടെ തമിഴ് സിനിമയുടെ മുഖച്ഛായ തന്നെ മാറ്റിയെടുത്ത സംവിധായകനാണ് ഭാരതിരാജ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്നിൽ മൺ വാസനൈ എന്ന തന്റെ പുതിയ ചിത്രത്തിലേക്കായി അദ്ദേഹം ഒരു നായികയെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ചെന്നൈയിൽ താമസിച്ചു പഠിച്ചിരുന്ന ആശ എന്ന മലയാളി പെൺകുട്ടിയുടെ ഭരതനാട്യ വൈഭവം നേരിട്ട് കണ്ടറിഞ്ഞ ഒരു സുഹൃത്ത് ഈ മലയാളി പെൺകുട്ടിയെക്കുറിച്ച് സംവിധായകനായ ഭാരതി രാജയോട് സംസാരിക്കുന്നു. അങ്ങനെയാണ് കൊച്ചി സ്വദേശിനിയായ മേജർ കേളുണ്ണിയുടെ മകളായ ആശ കേളുണ്ണി ഭാരതി രാജയുടെ മൺ വാസനെ എന്ന ചിത്രത്തിൽ നായികയായി തമിഴിൽ അരങ്ങേറ്റം കുറിക്കുന്നത്. തമിഴിൽ വളരെയധികം നായികമാരെ സംഭാവന ചെയ്തിട്ടുള്ള ഭാരതിരാജയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. അദ്ദേഹം പരിചയപ്പെടുത്തുന്ന തന്റെ നായികമാർക്കെല്ലാം ഇംഗ്ലീഷ് അക്ഷരമാലയിലെ ആർ എന്ന അക്ഷരത്തിൽ തുടങ്ങുന്ന പേരുകളിട്ടാണ് അവരെ അവതരിപ്പിക്കുക. അങ്ങനെ ആശ കേളുണ്ണിക്കും ഭാരതിരാജ ഒരു പുനർനാമകരണം നടത്തി. അതെ, രേവതി. ഒറ്റ ചിത്രം കൊണ്ട് തന്നെ രേവതി തമിഴകത്തിന്റെ പ്രിയപ്പെട്ട നായികയായി. ഭരതന്റെ കാറ്റത്തെ കിളിക്കൂടിലൂടെ മലയാളത്തിലെത്തിയ രേവതി വളരെ വേഗം തന്നെ മലയാളികളുടെ ഹൃദയം കവർന്നു.
ഗോപികേ നിൻ വിരൽ തുമ്പുരും മിഴി തുമ്പി.
അങ്കമാലിയിലെ അമ്മാവൻ ആരാന്ന് പറഞ്ഞ്?
അപ്പൊ ദാ ഈ കഴുത പറയാ എന്റെ അമ്മാവന്റെ വകയല്ല ഈ ഹോട്ടലിന്. അപ്പൊ ഞാൻ ചോദിച്ചു, നിന്റെ അമ്മാവന്റെ വകയാണോ ഈ ഹോട്ടലിന്?
മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം പ്രദർശിപ്പിച്ച് റെക്കോർഡ് വിജയം സൃഷ്ടിച്ച കിലുക്കം എന്ന ചിത്രത്തിലെ രേവതിയുടെ പ്രകടനം അത്ഭുതാവഹമായിരുന്നു.
കിടി ചിങ്ക് ചക്കിടി ചിക്കാ ചാഞ്ചാ ആ ചിങ്ക് ചക്കിടി ചിങ്ക് ചക്കിടി ചിക്കാ ചാഞ്ചാ.
ഒരു നടി മാത്രമായി ഒതുങ്ങി നിൽക്കാതെ സംവിധാന രംഗത്തും അവർ തൻ്റെ കഴിവ് തെളിയിച്ചു. രണ്ടായിരത്തി രണ്ടിൽ മിത്ര my friend എന്ന ഇംഗ്ലീഷ് സിനിമ സംവിധാനം ചെയ്തുകൊണ്ട് മികച്ച സംവിധായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം രേവതി നേടിയെടുത്തു. കമൽഹാസന്റെ തേവർ മകൻ എന്ന ചിത്രത്തിലെ അഭിനയത്തിന് മികച്ച സഹനടിക്കുള്ള ദേശീയ പുരസ്കാരവും രേവതി കരസ്ഥമാക്കി. ഛായാഗ്രാഹകനും സംവിധായകനുമായ സുരേഷ് മേനോനുമായുള്ള വിവാഹബന്ധം വേർപിരിഞ്ഞതിനു ശേഷം I V F സംവിധാനത്തിലൂടെ അമ്മയായ ഒരു ഐതിഹാസിക ചരിത്രം രേവതിക്ക് മാത്രം സ്വന്തം. താനൊരു കുഞ്ഞിന് ജന്മം നൽകിയെന്ന വാർത്ത രേവതി പുറത്തുവിട്ടിരുന്നു. രേവതി ഒരു കുഞ്ഞിനെ ദത്തെടുത്ത് വളർത്തുന്നു എന്ന വാർത്ത വളരെ വ്യാപകമായി പ്രചരിക്കുന്ന സമയത്താണ് അത് തൻ്റെ ദത്തുപുത്രിയല്ല, പകരം തൻ്റെ സ്വന്തം ചോരയിൽ പിറന്ന കുഞ്ഞാണ് എന്ന് അവർ ലോകത്തോട് തന്നെ വിളിച്ചു പറഞ്ഞത്. ഒരു സ്ത്രീയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സൗഭാഗ്യവും സന്തോഷവും അമ്മയാവുക എന്നതാണെന്ന് അവർ അടുത്തിടെ ഒരു ഇന്റർവ്യൂവിൽ പറയുകയുണ്ടായി. ദേവാസുരം, മായാമയൂരം, അദ്വൈതം, അഗ്നിദേവൻ, എൻ്റെ കാണാക്കുയിൽ, കാക്കോത്തിക്കാവിലെ അപ്പൂപ്പൻ താടികൾ തുടങ്ങിയവയാണ് രേവതിയുടെ മലയാളത്തിലെ പ്രശസ്ത ചിത്രങ്ങൾ.
ചാഞ്ചക്കം ചാഞ്ചക്കം കിലുകിൽ പമ്പരം തിരിയും മാനസം അറിയാതമ്പിളി മയങ്ങൂ വാ വാ വാ.
മേടപ്പൊന്നണിയും കൊന്ന പൂക്കണിയായി.
തങ്കത്തേരിലേറും കുളിരന്തി താരകങ്ങൾ.
നീർക്കിനാവിലോ
സ്നേഹലോലയാ മഴവിൽ കൊതുമ്പിലേറി വന്ന.
മയൂർ കൈക്കുടന്ന നിറയെ
മായാമയൂരത്തിൽ രണ്ടര മിനിറ്റ് കൊണ്ടാണ് ആ പാട്ടുണ്ടാക്കിയത്.
എഴുത്തും കമ്പോസിങ്ങും.
എഴുത്തും അത് ആദ്യം എഴുതിയതാണോ ആദ്യം സംഗീതം ഉണ്ടായതാണോ ഇപ്പോഴും ഞങ്ങൾക്ക് രണ്ടാൾക്കും അറിയില്ല. ഞാൻ രഘുട്ടാ, നിങ്ങൾ ഒരു ട്യൂൺ വായിക്കുമോ? അല്ല, നീ രണ്ടക്ഷരം എഴുത് എന്ന് പറഞ്ഞു. ഇത് രണ്ടും കൂടി ചേർന്ന് കൈ കുടന്ന നിറയെ തിരുമധുരം തരുമോ കുറും നീളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം.
നിലാവിൻ്റെ നീലഭസ്മ കുറിയണിഞ്ഞവളേ, കാതിലോല കമ്മലിട്ടു കുണുങ്ങി നിൽപ്പവളേ. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവേയിൽ പൊന്നാളം.
തുടങ്ങി ഒരു കാലഘട്ടത്തിൽ മലയാളികളെ കോരിത്തരിപ്പിച്ച കുറേയധികം ഗാനങ്ങൾ രേവതിയുടെ മുഖകാന്തിയിലൂടെയാണ് വെള്ളിത്തിരയിൽ മിന്നിമറഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജൂൺ എട്ടിന് ജനിച്ച രേവതിയുടെ ജന്മദിനമാണ് ഇന്ന്. അവർക്ക് നിറഞ്ഞ മനസ്സോടുകൂടി ജന്മദിനാശംസകൾ നേരുന്നു.
Happy birthday, Revati. Happy, happy birthday. Happy birthday, Revati. Happy birthday. Happy B-Day, Revati. Happy, happy B-Day. Happy B-Day, Revati. Oh, yeah. Feliz cumpleaños, Revati. My dog says to you, Revati.